ഇങ്ങനൊരു ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വാഹനം കുറച്ച് നേരം കൂടെ ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനം വരെ ചെല്ലണം, അതന്നെ കുറച്ച് നേരം കൂടെ ഈ വാഹനം ഓടും, ആ പറച്ചിലൊരു സുഖമില്ലല്ലോ. നമസ്കാരം, ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി വാർണിംഗ് ലൈറ്റ് കത്തി. അതായത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലസ്റ്റർ മീറ്ററിൽ ഈ കാണുന്ന പോലെ ഒരു ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കത്തി. അന്നേരം ആദ്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്തായിരിക്കും? അതായത് ഒരു വാർണിംഗ് ലൈറ്റ്, ഒരു ഒരു ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിച്ചാൽ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? കുറച്ച് പേർക്കെങ്കിലും അറിയാം, ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് ആകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള സൂചന. അതായത് വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് കയറുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താണ്? ആസ് യൂഷ്വൽ നമുക്കൊരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിക്കാൻ സാധിക്കും. ഏറ്റവും അടുത്തുള്ള വർക്ക്ഷോപ്പ് ഏതാണോ ഉള്ളത്, അല്ലെങ്കിൽ സർവീസ് സെൻറ്റർ ഏതാണോ ഉള്ളത്, അവിടെ കൊണ്ട് കാണിച്ച് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ വാഹനം ഓടിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനാണോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? ഒരു തവണ നിങ്ങൾക്ക് വേണമെങ്കിൽ വാഹനം ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, എന്നാലും ജസ്റ്റ് ഒരു പേടി ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ചെയ്യേണ്ട സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. വാഹനം നോർമലായിട്ട് എവിടെയെങ്കിലും സൈഡിലോട്ട് ഒതുക്കുക, ഓഫ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുമെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നേരം കൂടി ഈ വാഹനം ഓടും. ഏ അപ്പം കുറച്ച് പേരെങ്കിലും ഇപ്പോൾ ആലോചിക്കുമായിരിക്കില്ല, അതന്നെ കുറച്ച് നേരം കൂടി ഈ വാഹനം ഓടും, ആ പറച്ചിലൊരു സുഖമില്ലല്ലോ. വാ, ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ പൊതുവെ വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മുടെ വാഹനത്തിൽ ചെയ്യാറുള്ളത്? നമ്മൾ സാധാരണ വാഹനം ഓടിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എ സി ഇടും. എ സി ഇടുന്ന സമയത്ത് ചിലപ്പം ഫീഡ് സ്പീഡ് ചിലപ്പം ടൂവോ വണ്ണോ അല്ലെങ്കിൽ ഫോറോ ഒക്കെ ആകാൻ ചാൻസ് ഉണ്ട്. ഇത് സ്റ്റീരിയോ ഓണാക്കിയായിരിക്കും ഇടുന്നത്. സബ് ഊഫറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ കേട്ടൊക്കെ ആയിരിക്കും നമ്മൾ വാഹനം ഓടിക്കുന്നത്. ഹെഡ്ലൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് നമ്മൾ തകർക്കും. പക്ഷേ ഇങ്ങനൊരു ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വാഹനം കുറച്ച് നേരം കൂടെ ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനം വരെ ചെല്ലണം, അതായത് കുറച്ച് കിലോമീറ്ററെങ്കിലും വാഹനം ഓടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കുക. അതായത് ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിച്ചു, വേറെ ഓപ്ഷൻ ഇല്ല, അടുത്തെങ്ങും വർക്ക്ഷോപ്പില്ല, കുറച്ച് ദൂരം ഓടിച്ചാൽ മാത്രം നമുക്കവിടെ എത്താൻ പറ്റുമെന്നുള്ളെങ്കിൽ, ഞാൻ ഒന്നുകൂടെ ഒന്ന് ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ്. ഈ ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ് കത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, എ സിയുടെ ഫാൻ ഫുള്ളായിട്ട് ഓഫ് ചെയ്യുക, സ്റ്റീരിയോ ഓഫ് ചെയ്യുക, ഹെഡ്ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക, ഇലക്ട്രിക്കൽ കമ്പോണൻസ് ആയിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്യുക. എന്തുകൊണ്ട് ഓഫ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയിൽ നിന്നാണ് കറണ്ട് എടുക്കുന്നത്. അതായത് ബാറ്ററി കൺസ്യൂം ചെയ്താണ് എടുക്കുന്നത്. ഒരു കാരണവശാലും ബാറ്ററിയെ പിന്നെ കൺസ്യൂം ചെയ്യിക്കാൻ വേണ്ടി നിങ്ങളൊരു ഇട കൊടുക്ക കൊടുക്കരുത്. കാരണം വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫുൾ കൺസ്യൂം ചെയ്യുന്ന ആ ബാറ്ററിയിൽ നിന്നായിരിക്കും. കാരണം ബാറ്ററി ചാർജ് ആവുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഈ ബാറ്ററിയിൽ നിന്ന് വേണം പെട്രോൾ വാഹനമാണെങ്കിൽ സ്പാർക്ക് കൊടുക്കുന്ന സ്പാർക്ക് പ്ലഗിലേക്ക് ഇഗ്നൈറ്ററിലോട്ട് കറണ്ട് കൊടുത്ത് അതിനെ സ്പാർക്ക് കൊടുക്കേണ്ടത്. ഫ്യൂവൽ പമ്പ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി കറണ്ട് കൊടുക്കണം. ഇലക്ട്രിക്കൽ പവർ സ്റ്റിയറിംഗ്, നമ്മുടെ ഈ പവർ സ്റ്റിയറിംഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കറണ്ടും ഈ പറയുന്ന ബാറ്ററിയിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ E C M, B C M ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ ഈ ഫ്യൂവൽ കറക്റ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണം. പിന്നെ റേഡിയേറ്ററിൻ്റെ കൂളിംഗ് ഫാന്, ഈ ഫാൻ വർക്ക് ചെയ്യണമെങ്കിൽ വേണം. അതുകൊണ്ടാണ് ഞാൻ എ സി ആദ്യമേ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. കാരണം എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫാന് കുറച്ച് നേരത്തേക്കെങ്കിലും നിന്നിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഓവറായിട്ട് സ്പീഡെടുത്ത് വാഹനം ഓടിക്കരുത്. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിൽ വളരെ പതുക്കെ ഓടിച്ചുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ഷോറൂം എവിടെയാണോ അവിടെ കൊണ്ടു ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് അത് എന്താണ് കംപ്ലൈൻറ്റ് നോക്കി ക്ലിയർ ചെയ്യുക. ഓൾട്ടർനേറ്ററിന് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അത് റിപ്പയർ ചെയ്യാതെ റിപ്പയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ റിപ്പയർ ചെയ്തെടുക്കുക. ഇനി ഇൻ കേസ് റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അത് മാറി വിടുക. കാരണം ഓൾട്ടർനേറ്റർ എന്നൊക്കെ പറഞ്ഞ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആയിട്ടൊരു വലിയ ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് റെഡിയാക്കേണ്ടത് അത്യാവശ്യമാണ്.